നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം വന്ന ലവ് ജിഹാദിന്റെ വാർത്തകളൊക്കെ തന്നെ പതിയെ മാധ്യമങ്ങൾ അങ്ങനെ ശ്രദ്ധിക്കാതെ മറക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അല്ലെങ്കിലും കേരളത്തിൽ ശ്രദ്ധ ചെലുത്തേണ്ട, കേരളത്തിലെ ഒരു ഭീഷണിയായി നിലനിൽക്കുന്ന വാർത്തകളോട് പലപ്പോഴും പലരും മുഖം തിരിക്കാറാണല്ലോ പതിവ്. അതിന് പിന്നിലുള്ള രാഷ്ട്രീയം മറ്റൊന്നാണെന്ന് എല്ലാവർക്കും നന്നായി അറിയാം. പക്ഷേ കോതമംഗലത്തെ ഇരുപത്തിമൂന്ന് വയസ്സുകാരുടെ ആത്മഹത്യ അങ്ങനെ ഇങ്ങനെയൊന്നും തേച്ചുമാച്ച് കളയാൻ പറ്റുന്നതല്ല. കാരണം ഇതിപ്പോൾ ഒരു Sona യുടെ മാത്രം കഥയല്ല. ഇതിനു മുൻപും പല Sona മാരും ഇതുപോലെ ഉണ്ടായിട്ടുണ്ട്. ഇതിന് ശേഷവും ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ അതിനൊരു തടയിടാനുള്ള പ്രവർത്തനങ്ങൾ എത്രയും വേഗം ആരംഭിക്കേണ്ടതുണ്ട് എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. ഇരുപത്തിമൂന്ന് വയസ്സുകാരിയുടെ ആത്മഹത്യ കേസിൽ പ്രതി ramees ഇന്റെ മാതാപിതാക്കളെ ഇന്ന് കസ്റ്റഡിയിലെടുക്കും. കേസ് അന്വേഷണത്തിന്റെ ഭാഗമായി പെൺകുട്ടിയുടെ സഹോദരന്റെയും അമ്മയുടെയും ആശുപത്രിയിലേക്ക് കൊണ്ടുപോയ ഓട്ടോ ഡ്രൈവറുടെയും വിശദമായ മൊഴി തന്നെ രേഖപ്പെടുത്തി. റിമാൻഡിലുള്ള ramees ഇനെ ഇന്ന് കസ്റ്റഡിയിൽ വാങ്ങും. ആലുവയിലെ വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തും. പെൺകുട്ടി ramees ഇന്റെ വീട്ടിലെത്തിയപ്പോൾ അവിടെ ഉണ്ടായിരുന്നവരെയും ചോദ്യം ചെയ്യും. ആത്മഹത്യയിലേക്ക് നയിച്ചത് ramees ഉം കുടുംബവും ചേർന്ന മതപരിവർത്തനത്തിന് നിർബന്ധിച്ചത് കൊണ്ടാണെന്നാണ് കുടുംബത്തിന്റെ പരാതി. ramees തകർക്കമുണ്ടാക്കിയതിന് പെൺകുട്ടിയുടെ മൊബൈൽ ഫോണിൽ കൃത്യമായ തെളിവുകൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ കൃത്യമായി തന്നെ ശ്രീജിത്ത് പണിക്കർ ഈ ഒരു വിഷയത്തെ അത് വിമർശിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് അദ്ദേഹം കൂടുതലൊന്നും പറഞ്ഞിട്ടില്ല. അദ്ദേഹം ആകെ ഒരു ഒറ്റ പോസ്റ്റ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. അദ്ദേഹം കഴിഞ്ഞ ദിവസം തന്നെ ഈ ഫേസ്ബുക്കിൽ പോസ്റ്റ് കൃത്യമായി തന്നെ ഇട്ടിരുന്നു. കൂടുതലൊന്നും പറഞ്ഞ് വിശദീകരിച്ചിട്ടൊന്നുമല്ല. മൂന്ന് ചിത്രങ്ങൾ ഇട്ടിട്ടുണ്ട്. അതിൽ ആദ്യത്തെ ചിത്രം നോക്കുകയാണെങ്കിൽ ഒരു ഒരു എ ഐ ചിത്രമാണ് എന്നുള്ളതാണ് അതിൽ എഴുതി എഴുതിയിട്ടുള്ളത്. പ്രഭുത്വ മലയാളി, യോ അത് ലവ് ജിഹാദ് അല്ല, വിശുദ്ധവും വിസ്മയവുമായ പ്രണയം മാത്രമാണ് എന്ന് പറയുന്നുണ്ട്. രണ്ടാമത് the real Kerala story എന്ന തലക്കെട്ടോടുകൂടി ഇയാളുടെ ഈ ramees ഇന്റെ ചിത്രം പങ്കുവെച്ചുകൊണ്ടാണ് ശ്രീജിത്ത് പണിക്കർ ആ ഒരു പ്രതിഷേധം രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിന് താഴെയുള്ള കമന്റുകൾ വ്യക്തമായി മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് കാര്യം പിടികിട്ടും. അലവലാദികളെ കണ്ടാൽ ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കാനുള്ള പൂതി പെൺകുട്ടികൾക്ക് ഇല്ലേ എന്നാണ് ചോദ്യം. ആ ബുദ്ധി എന്തുകൊണ്ട് പെൺകുട്ടികൾക്ക് ഇല്ലാതെ പോകുന്നത് ഒരു വലിയ പ്രശ്നം തന്നെയാണ്. ഇവനെയൊക്കെ വിശ്വസിച്ച് പ്രണയിക്കാൻ ഇറങ്ങുന്നവരെ പറഞ്ഞാൽ മതിയല്ലോ എന്നുള്ള ദേഷ്യവും അത്തരത്തിൽ വൈകാരികമായിട്ടുള്ള പ്രതികരണവും ഒക്കെ തന്നെ വരുന്നുണ്ട്. അങ്ങനെയുള്ളതൊക്കെ തീരെ തീരേണ്ടത് തന്നെ. സിനിമ ഇറങ്ങി എഫ് ബി മുഴുവൻ വൻ എല്ലാ വന്ന് എല്ലാവർക്കും അറിയാം, എന്നിട്ടും അവൾ മനസ്സിലാക്കിയില്ല, അത് പോയെങ്കിൽ പോകട്ടെ എന്ന് പറയുന്നവരും കുറവല്ല, കൂടുതലാണ്. അത് ഉപയോഗിക്കുന്ന വാക്കുകളും കുറവല്ല, കൂതറ പോകട്ടെ എന്നൊക്കെ തന്നെ പറയുന്നുണ്ട്. ശരിക്കും മരിച്ചുപോയ ഒരാളെ കുറിച്ച് നമുക്ക് അങ്ങനെയൊന്നും പറയാൻ പാടില്ലാത്തൊരു സാഹചര്യമുണ്ട്. പക്ഷെ എന്നാലും സഹോദരി ഇത്രയും ആപ്റ്റായ ഒരു കമന്റ് അടുത്ത കാലത്തൊന്നും വായിച്ചിട്ടില്ല എന്ന് പറയുന്നവരുണ്ട്. ഇതുപോലെയുള്ള ഉള്ള വെറും കൂതറകളെ മതി ഇപ്പോഴുള്ള പെൺകുട്ടികൾക്ക്, പ്രണയിക്കുമ്പോഴൊക്കെ നല്ല യോഗ്യതയുള്ളവരെ വേണം പ്രണയിക്കാൻ എന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ മാർക്കറ്റ് അലവലാദികൾക്കാണ്, മര്യാദയ്ക്ക് നടന്നിട്ട് ഒരു കാര്യവുമില്ല. കഞ്ചാവ് എം ഡി എം എ അടിക്കുന്ന പയ്യന്മാരെയാണ് പെൺപിള്ളേർക്ക് വലിയ കാര്യം, മറ്റുള്ളവരെ പുച്ഛമാണ് പുച്ഛം എന്ന് പറയുന്നവരും കൂടുതലാണ്. അതുപോലെ തന്നെ ഈ പാഴ്മാൻ എന്നൊക്കെ തന്നെ പറഞ്ഞ് നിരവധി ആളുകൾ പറയുന്നുണ്ട്. നാടിനെ നശിപ്പിക്കരുതേ, വർഗീയത അരുതേ എന്നൊക്കെ പറയുന്നുണ്ട്. എങ്ങനെ, അതായത് ഈ ഒരു കാര്യത്തിൽ, അതായത് ഇവിടെ ഇപ്പോൾ ക്രിസ്ത്യൻ പെൺകുട്ടിയെ ഈ മതം മാറ്റി മുസ്ലിം ശ്രമിക്കുകയും മുസ്ലിമാകാനായി പയ്യന്നൂരിൽ കൊണ്ടുപോകാൻ ശ്രമം നടത്തുകയും അങ്ങനെ ചെയ്യാത്തതിന്റെ പശ്ചാത്തലത്തിൽ കുട്ടി മാനസികമായും ശാരീരികമായും പീഡനം അനുഭവിക്കുകയും ചെയ്തതിന് പിന്നാലെയാണ് കുട്ടി ആത്മഹത്യ ചെയ്തതെന്ന് വ്യക്തമാകുകയാണ്. അത് എടുത്തു പറയുന്നവർ വർഗീയത പടർത്തുന്നു എന്നാണ് മറുവിഭാഗം പറയുന്നത്. കാക്കാമാർ അങ്ങോട്ടൊന്ന് മാറി നിൽക്ക് എന്നൊക്കെ പറയുന്നുണ്ട് നിരവധി ആളുകൾ. അങ്ങനെ വിദ്വേഷം പ്രചരിപ്പിക്കരുതേ, വർഗീയത ഉണർത്തരുതേ എന്നൊക്കെ പറയുന്നു. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ മിണ്ടാതെ കണ്ണും മൂടിക്കെട്ടി നമുക്ക് മിണ്ടാതെ ഇതൊക്കെ നമ്മുടെ സമൂഹത്തിൽ നടന്നു പൊക്കോട്ടെ എന്ന് പറയേണ്ടി വരുമോ എന്ന ചോദ്യമാണ് ഉള്ളത്. മുസ്ലിമും അമ്മു അമുസ്ലിമിനെ പ്രണയിക്കുന്നത് ലവ് കൊണ്ടല്ല, ജിഹാദിന് വേണ്ടിയാണ്. ഇനിയും അമുസ്ലിമും പെൺകുട്ടികൾ തിരിച്ചറിഞ്ഞില്ല എങ്കിൽ അനൂജ പോയി, ഖലീൽ ബാക്കി, ആദിത്യ പോയി, മുഹമ്മദ് ബാക്കി, നന്ദ പോയി, ഷുഹൈബ് ബാക്കി, ശ്രദ്ധ പോയി, അഫ്താബ് ബാക്കി, ധന്യ പോയി, ഷക്കീർ ബാക്കി, രേഷ്മ പോയി, അയൂബ് ബാക്കി, സചിത്ര പോയി, ജസീർ ബാക്കി, ടിനു പോയി, ഈ അഗസാം ബാക്കി, മറ്റൊരു രേഷ്മ പോയി, അക്താർ ബാക്കി. ഇപ്പോ വീണ്ടും കോതമംഗലത്ത് ടി ടി സി വിദ്യാർത്ഥിനി Sona എൽദോസ് എന്ന പെൺകുട്ടി ആത്മഹത്യ ചെയ്തു. ആൺ സുഹൃത്ത് റമീസിന്റെ വീട്ടിൽ റമീസും ബന്ധുക്കളും പൂട്ടിയിട്ട് മതം മാറാൻ നിർബന്ധിച്ചു എന്നാണ് ആത്മഹത്യാ കുറിപ്പിൽ. ലവ് പോയി ജിഹാദ് ബാക്കി. കേരളത്തിൽ ലവ് ജിഹാദ് ഇല്ല, സത്യമാണ്, ജിഹാദ് മാത്രമേ ഉള്ളൂ. അതേ ലവ് ജിഹാദ് അല്ല, ജിഹാദ് മാത്രമേ ഉള്ളൂ എന്നൊക്കെ തന്നെ കൃത്യമായി വിമർശിക്കുന്ന നിരവധി ആളുകളെയാണ് നമുക്ക് ഈ പോസ്റ്റിന്റെ താഴെ കാണാൻ സാധിക്കുന്നത്. അങ്ങ് ഉത്തരേന്ത്യയിൽ വനവാസികളെ പണം കൊടുത്ത് മാറ്റുമ്പോൾ ഇവിടെ സ്വന്തം കുഞ്ഞുങ്ങളെ കാക്ക കൊത്തി കൊത്തി കൊണ്ടുപോകുന്നു. സുവിശേഷം സ്വന്തം ഇടവക കുടുംബത്തിൽ നടത്തിയില്ല എങ്കിൽ കേരളത്തിൽ കുരിശു മാത്രം ബാക്കിയാവും. ഒടുവിൽ അരമനയിൽ കാക്ക കാഷ്ടിച്ചു എന്ന് പറയരുത് എന്നൊക്കെ തന്നെ നിരവധി കമന്റുകളൊക്കെ തന്നെ വരുന്നുണ്ട്. ഈ ലോകത്തിന്റെ കൂടെ പോയ അവൾ അർഹിക്കുന്ന ശിക്ഷ സ്വയം തിരഞ്ഞെടുത്തു എന്നൊക്കെ പറയുന്ന നിരവധി ആളുകളുണ്ട്. ഇനി ശ്രീജിത്ത് പണിക്കറിന് തന്നെ വിമർശനം വരുന്നുണ്ട്. ഒന്ന് ആളി കത്തിക്കാൻ നോക്കുക, നോർത്ത് ഇന്ത്യ അല്ലാത്തത് കൊണ്ട് ഒരു കാര്യവും ഇല്ല, പിന്നെ വിഷം ചീറ്റുമ്പോൾ കിട്ടുന്ന സുഖം ശ്രീജിത്ത് ജി ഒരിക്കലും മിസ് ചെയ്യരുതേ എന്ന് പറയുമ്പോൾ ശ്രീജിത്ത് കൃത്യമായി ഒരു കമന്റ് അതിന് റിപ്ലൈ നൽകുന്നുണ്ട്. ഞാൻ ആളിച്ചതാണോ, അവൻ സ്വയം ആളിയതല്ലേ, അതിന് കുറ്റം എനിക്ക്, അന്തങ്ങളുടെ കാര്യമെന്ന് പറഞ്ഞുകൊണ്ട് ശ്രീജിത്ത് പണിക്കർ കൃത്യമായി അതിനും മറുപടി കൊടുക്കുന്നുണ്ട്. മാത്രമല്ല മറ്റൊരു പോസ്റ്റ് കൂടി ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. അതായത് ദീർഘമായ വരികളൊന്നുമില്ല, ഒരു രണ്ട് ലൈൻ മാത്രമേ ഉള്ളൂ. ഈ റമീസിന്റെ ചിത്രം പങ്കുവെച്ചുകൊണ്ട് ramees മോൻ പഠിച്ചത് കേരളത്തിലെ സ്കൂളുകളിലല്ലെന്ന് തോന്നുന്നു, ആയിരുന്നെങ്കിൽ മന്ത്രി അപ്പൂപ്പൻ ഇതിനോടകം തന്നെ വല്ലതും മൊഴിഞ്ഞേനെ എന്നും പറയുന്നുണ്ട്. മന്ത്രി അപ്പൂപ്പൻ തൃശ്ശൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നടത്തുന്ന തിരക്കിലാണ്. കേരളത്തിലെ എം പിമാർ ആണെങ്കിൽ ഛത്തീസ്ഗഡിൽ പോയി തിരിച്ചു വരാൻ ട്രെയിൻ കിട്ടാതെ നിൽക്കുകയാണ്. മൊട്ടയുടെ തലയിൽ ഓംലെറ്റ് അടിക്കുന്നു എന്നാണ് പറയുന്നത്. The real Kerala story എന്ന് പറയുന്ന നിരവധി പേരുണ്ട്. മന്ത്രി അപ്പൂപ്പൻ മിണ്ടണമെങ്കിൽ ramees രമേശനും Sona സനയും ഒക്കെ ആവേണ്ടതുണ്ടായിരുന്നു എന്നും പറയുന്നുണ്ട്. പരിഹസിക്കരുത്, മതേതരത്വം തകരും എന്നൊക്കെ തന്നെ നിരവധി പേർ റിപ്ലൈ ചെയ്യുന്നുണ്ട്. നവ നവ ഉൽപാദനം അത് മനസ്സിലായില്ല എന്ന് തോന്നുന്നു. ഇത് കൂടി പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്താനുള്ള ആലോചനയിലാണ് അപ്പൂപ്പൻ. മന്ത്രി അപ്പൂപ്പൻ പൊന്നാനിയിൽ പോയി തുമ്പ് ചെയ്തതിന് ശേഷമാണ് ഈ വിറയൽ തുടങ്ങിയത് എന്നൊക്കെ നിരവധി കമന്റുകൾ, അത്തരം കമന്റുകളൊക്കെ തന്നെ വരുന്നുണ്ട്. ആ കമന്റുകളൊക്കെ നമുക്ക് ചില കമന്റുകൾ വായിക്കാൻ പോലും പറ്റാത്ത രീതിയിലാണ് കാര്യങ്ങൾ. മറ്റൊരു കമന്റ് കൃത്യമായി നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ, ആ കുട്ടിയുടെ അച്ഛൻ മരിച്ച് നാൽപ്പത് ദിവസം കഴിഞ്ഞിട്ടുള്ള സാഹചര്യത്തിൽ അയാളെ ഇവന്റെ ആളുകൾ കൊലപ്പെടുത്തിയതാണോ, അല്ലെങ്കിൽ അയാളെ ഈ പെൺകുട്ടിയുടെ അഭിമാനത്തിന് വിരുദ്ധമായി അനാവശ്യ മാനസിക സമ്മർദ്ദം നൽകി ആത്മഹത്യ ചെയ്യാൻ പ്രേരിപ്പിച്ചതാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അതോ ഹൃദയം തകർന്ന് മരിച്ചതാണോ എന്നത് അന്വേഷിക്കേണ്ടതാണ്. ഇവൻ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ ജോലി ചെയ്യുന്നു. അവിടെ ഗ്രൗണ്ട് സ്റ്റാഫിന് ഗതാഗത സൗകര്യം ഏർപ്പെടുത്തിയതിന് പുറമെ വിമാനത്താവളത്തിലെ പെൺകുട്ടികളെ പല സ്ഥലങ്ങളിലും കൊണ്ടുപോയി പലർക്കും കാണിച്ചു കൊടുക്കുന്ന പ്രവർത്തികളിലും ഇയാൾ പങ്കെടുക്കുന്നുവെന്ന വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അനാചാര ഇടപാടുകൾ, മയക്കുമരുന്ന് ഇടപാടുകൾ തുടങ്ങിയ കേസുകളും ഇയാളുടെ പേരിൽ ഉണ്ടായിട്ടുണ്ട്. ഈ പെൺകുട്ടിയെയും അങ്ങനെ ഏതെങ്കിലും തരത്തിൽ ചൂഷണം ചെയ്തിട്ടുണ്ടോ എന്നത് കണ്ടെത്തേണ്ടതുണ്ട്. എന്തായാലും ഈ കേസ് കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കേണ്ടതാണ്, അതാണ് ചെയ്യേണ്ടത്. ഇനിയൊരു ജിഹാദും ഹിന്ദു അല്ലെങ്കിൽ ക്രിസ്ത്യാനി പെൺകുട്ടികളെ ദുരുപയോഗം ചെയ്യാൻ അനുവദിക്കരുത് എന്നൊക്കെ തന്നെ നിരവധി ആളുകൾ കമന്റ് ചെയ്തിട്ടുണ്ട്. സൂംബ ഡാൻസും ജെൻഡർ ന്യൂട്രൽ യൂണിഫോം പോലെയുള്ള നിസ്സാര വിഷയങ്ങൾ പോലും ഉറഞ്ഞു തുള്ളിയ ഇസ്ലാമിക മത പൗരോഹിതന്മാർ തങ്ങളുടെ കൂട്ടത്തിലുള്ളവർ ഉൾപ്പെടുന്ന ലവ് ജിഹാദ്, മയക്കുമരുന്ന് കടത്ത്, അവരുടെ ഉപ ഉപഭോഗം, അവിഹിത സ്വർണ്ണക്കടത്ത്, മദ്രസ പീഡനം തുടങ്ങിയ വിഷയങ്ങളിൽ എന്തേ നിശബ്ദമായി പോയി എന്ന ചോദ്യം ചോദിക്കുന്നുണ്ട്. കൃത്യമായ ചോദ്യങ്ങൾ വ്യക്തമായ ഇടങ്ങളിൽ ജനം ചോദിക്കുന്ന ചോദ്യങ്ങളാണിത്. ജനങ്ങളുടെ കമന്റുകളാണ്. ജനങ്ങൾ ഈ ഒരു വിഷയത്തിൽ എങ്ങനെയാണ് ഇടപെടുന്നത് എന്നതിന്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് ഇപ്പോൾ നമ്മൾ കാണാൻ കഴിഞ്ഞ ഈ പോസ്റ്റുകൾ. തീർച്ചയായും ചോദ്യങ്ങൾ ചോദിക്കേണ്ടതാണ്. ഇതങ്ങനെ തേച്ചു മാച്ചു പോകേണ്ട വിഷയമേ അല്ല. മന്ത്രിയായാലും മുഖ്യമന്ത്രിയായാലും മിണ്ടാതിരുന്നിട്ടൊന്നും കാര്യമില്ല. കേരളത്തിലെ ജനങ്ങൾ കൃത്യമായി തന്നെ ഈ ഒരു വിഷയം ഏറ്റെടുത്തിട്ടുണ്ടെന്ന കാര്യത്തിൽ സംശയമില്ല.